ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകളെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആ ക്ലാസ് ആരംഭിക്കാം. കേരള കൃഷി വകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസികയുടെ പേരെന്താണ്? കേരള കർഷകൻ. കേരള കൃഷി വകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസികയാണ് കേരള കർഷകൻ. കേരള കാർഷിക സർവകലാശാല പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസിക ഏതാണ്? കൽപ്പതേനു. കേരള കാർഷിക സർവകലാശാലയുടെ കാർഷിക മാസികയാണ് കൽപ്പതേനു. കർഷകർക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. കർഷകർക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള കർഷകർക്കായി കേരള സർക്കാർ ഏർപ്പെടുത്തിയ പെൻഷൻ പദ്ധതി ഏതാണ്? കിസാൻ അഭിമാൻ പെൻഷൻ പദ്ധതി. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള കർഷകർക്കായി കേരള സർക്കാർ ഏർപ്പെടുത്തിയ പെൻഷൻ പദ്ധതിയാണ് കിസാൻ അഭിമാൻ പെൻഷൻ പദ്ധതി. കേരള സർക്കാർ ആരംഭിച്ച കർഷകർക്കായുള്ള പലിശരഹിത ലോൺ പദ്ധതിയാണ് ഗ്രീൻ കാർഡ് പദ്ധതി. കേരള സർക്കാർ ആരംഭിച്ച കർഷകർക്കായുള്ള പലിശരഹിത ലോൺ പദ്ധതിയാണ് ഗ്രീൻ കാർഡ് പദ്ധതി. ഹരിത കേരളം മിഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? 2016 ഡിസംബർ 8-ന്. ഹരിത കേരളം മിഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് 2016 ഡിസംബർ 8-നാണ്. ഹരിത കേരള മിഷൻ പദ്ധതിയുടെ അധ്യക്ഷനാരാണ്? പിണറായി വിജയൻ. ഹരിത കേരള മിഷൻ പദ്ധതിയുടെ അധ്യക്ഷൻ പിണറായി വിജയനാണ്. ഹരിത കേരള മിഷൻ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? KJ Yesudas. Haritha Kerala mission പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ KJ Yesudas ആണ്. ഹരിത കേരളം പദ്ധതിയുടെ ടാഗ് ലൈൻ എന്താണ്? പച്ചയിലൂടെ വൃത്തിയിലേക്ക്. ഹരിത കേരളം പദ്ധതിയുടെ ടാഗ് ലൈൻ പച്ചയിലൂടെ വൃത്തിയിലേക്ക് എന്നതാണ്. ഹരിത കേരള മിഷൻ്റെ ഭാഗമായി ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് പേനകൾ ശേഖരിച്ച് പുനഃചംക്രമണത്തിനായി നൽകുന്ന പദ്ധതിയാണ് പെൻ ബൂത്ത്. ഹരിത കേരള മിഷൻ്റെ ഭാഗമായി ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് പേനകൾ ശേഖരിച്ച് പുനഃചംക്രമണത്തിനായി നൽകുന്ന പദ്ധതിയുടെ പേരെന്താണ്? Pen booth. വനസസ്യങ്ങൾ, വനവിഭവങ്ങൾ എന്നിവയുടെ സംരക്ഷണത്തെക്കുറിച്ചുള്ള പഠനശാഖയാണ് സിൽവികൾച്ചർ. വനസസ്യങ്ങൾ, വനവിഭവങ്ങൾ എന്നിവയുടെ സംരക്ഷണത്തെക്കുറിച്ചുള്ള പഠനശാഖ സിൽവികൾച്ചർ എന്നാണ് അറിയപ്പെടുന്നത്. കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തെയും അവയുടെ വൈവിധ്യമനുസരിച്ച് മണ്ണിനെ കൈകാര്യം ചെയ്യുന്നതിനെയും കുറിച്ചുള്ള പഠനശാഖയാണ് അഗ്രോണമി. കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തെയും അവയുടെ വൈവിധ്യമനുസരിച്ച് മണ്ണിനെ കൈകാര്യം ചെയ്യുന്നതുമായുള്ള അതിനെക്കുറിച്ചുള്ള പഠനശാഖയാണ് അഗ്രോണമി. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്.
എന്നാൽ ഇന്ത്യയുടെ സുഗന്ധ വ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്ന ജില്ല ഏതെന്ന് ചോദിച്ചാൽ അത് ഇടുക്കിയുമാണ്. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളവും സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്ന ജില്ല ഇടുക്കിയുമാണ്. യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏതാണ്? കുരുമുളക്. യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം കുരുമുളകാണ്. കേരളത്തിൽ സുഗന്ധഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊച്ചി. കേരളത്തിൽ സുഗന്ധഭവൻ സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മാരിക്കുന്ന്. കോഴിക്കോട് ജില്ലയിലെ മാരിക്കുന്നിലാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്. നെൽച്ചെടിയിലെ ബ്ലൈറ്റ് രോഗത്തിനും വഴുതനങ്ങയിലെ വാട്ടരോഗത്തിനും കാരണമായ രോഗകാരി ഏതാണ്? ബാക്ടീരിയ. നെൽച്ചെടിയിലെ ബ്ലൈറ്റ് രോഗത്തിനും വഴുതനങ്ങയിലെ വാട്ടരോഗത്തിനും കാരണമായ രോഗകാരി ബാക്ടീരിയയാണ്. പയർ, മരച്ചീനി എന്നിവയിലെ മൊസൈക്ക് രോഗത്തിനും വാഴയിലെ കുറുനാമ്പ് രോഗത്തിനും കാരണമായ രോഗകാരി വൈറസാണ്. പയർ, മരച്ചീനി എന്നിവയിലെ മൊസൈക്ക് രോഗത്തിനും വാഴയിലെ കുറുനാമ്പ് രോഗത്തിനും കാരണമായ രോഗകാരി വൈറസാണ്. കുരുമുളകിൻ്റെ ദ്രുതവാട്ടത്തിനും തെങ്ങിൻ്റെ കൂമ്പ് ചീയലിനും കാരണമായ രോഗകാരി ഏതാണ്? ഫംഗസ്. കുരുമുളകിൻ്റെ ദ്രുതവാട്ടത്തിനും തെങ്ങിൻ്റെ കൂമ്പ് ചീയലിനും കാരണമായ രോഗകാരി ഫംഗസാണ്. കേരളത്തിൽ തക്കാളി ഗ്രാമം പദ്ധതി നടപ്പിലാക്കിയ പഞ്ചായത്ത് ഏതാണ്? ആനാട് ഗ്രാമപഞ്ചായത്ത്. തിരുവനന്തപുരം ജില്ലയിലെ ആനാട് ഗ്രാമപഞ്ചായത്താണ് കേരളത്തിൽ തക്കാളി ഗ്രാമം പദ്ധതി നടപ്പിലാക്കിയ ആദ്യ ഗ്രാമപഞ്ചായത്ത്. ഇനി നമുക്ക് പ്രധാന വിളകളും അവ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലകളും കൂടി പഠിക്കാം. മരച്ചീനി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല തിരുവനന്തപുരമാണ്. റബ്ബർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. തേയില, കുരുമുളക്, വെളുത്തുള്ളി, ഏലം, ചന്ദനം, ഗ്രാമ്പു, കറുവപ്പട്ട, കരിമ്പ്, കൊക്കോ എന്നിവ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. കൈതച്ചക്ക ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. കൈതച്ചക്ക എറണാകുളം. അരി, നിലക്കടല, ഓറഞ്ച്, പരുത്തി, മഞ്ഞൾ, പച്ചമുളക്, പയർ വർഗം, മാമ്പഴം, മധുരക്കിഴങ്ങ് എന്നിവ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പപ്പായയും മുരിങ്ങയും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. നാളികേരം കോഴിക്കോട് ജില്ലയിലാണ്. കാപ്പി, ഇഞ്ചി എന്നിവ വയനാട് ജില്ലയിലാണ്. കശുവണ്ടി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. പുകയില, അടയ്ക്ക എന്നിവ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡാണ്. മൾബറി കൃഷി അറിയപ്പെടുന്ന പേരെന്താണ്? മോറി കൾച്ചർ എന്നാണ്. മൾബറി കൃഷി അറിയപ്പെടുന്നത് മോറി കൾച്ചർ എന്ന പേരിലാണ്. കൂൺ കൃഷി അറിയപ്പെടുന്നത് മഷ്റൂം കൾച്ചർ എന്നാണ്. മുന്തിരി കൃഷി അറിയപ്പെടുന്ന പേര് വിറ്റി കൾച്ചർ എന്ന പേരിലാണ്. മുന്തിരി കൃഷി അറിയപ്പെടുന്നത് വിറ്റി കൾച്ചർ എന്ന പേരിലാണ്. മണ്ണിര കൃഷിയാണ് വെർമി കൾച്ചർ. മണ്ണിര കൃഷി വെർമി കൾച്ചർ എന്നാണ് അറിയപ്പെടുന്നത്. പട്ടുനൂൽ കൃഷി സെറി കൾച്ചറാണ്. മുയൽ വളർത്തൽ കൂണി കൾച്ചർ എന്നറിയപ്പെടുന്നു. മുയൽ വളർത്തൽ കൂണി കൾച്ചർ എന്നാണ് അറിയപ്പെടുന്നത്. മത്സ്യകൃഷി അറിയപ്പെടുന്നത് പിസി കൾച്ചർ എന്ന പേരിലാണ്. മത്സ്യകൃഷി അറിയപ്പെടുന്നത് പിസി കൾച്ചർ എന്ന പേരിലാണ്. കടൽ മത്സ്യകൃഷിയാണ് മാരി കൾച്ചർ. കടൽ മത്സ്യകൃഷി അറിയപ്പെടുന്നത് മാരി കൾച്ചർ എന്ന പേരിലാണ്. തേനീച്ച വളർത്തലാണ് എപ്പി കൾച്ചർ. പച്ചക്കറി വളർത്തൽ ഒലേറി കൾച്ചറാണ്. പച്ചക്കറി വളർത്തൽ ഒലേറി കൾച്ചറാണ്. അലങ്കാര സസ്യ വളർത്തൽ അറിയപ്പെടുന്ന ഫ്ലോറി കൾച്ചർ എന്നാണ്. അലങ്കാര സസ്യങ്ങൾ വളർത്തുന്നതാണ് ഫ്ലോറി കൾച്ചർ. പഴം പച്ചക്കറി കൃഷി അറിയപ്പെടുന്ന പേര് ഹോർട്ടിക്കൾച്ചർ എന്നാണ്. പഴം പച്ചക്കറി കൃഷി അറിയപ്പെടുന്നത് ഹോർട്ടിക്കൾച്ചർ എന്ന പേരിലാണ്. വിഷവിമുക്ത പച്ചക്കറി വ്യാപിപ്പിക്കുന്നതിനുള്ള കൃഷി വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? ജീവനി, നമ്മുടെ കൃഷി നമ്മുടെ ആരോഗ്യം. വിഷവിമുക്ത പച്ചക്കറി വ്യാപിപ്പിക്കുന്നതിനുള്ള കൃഷി വകുപ്പിൻ്റെ പദ്ധതിയാണ് ജീവനി, നമ്മുടെ കൃഷി നമ്മുടെ ആരോഗ്യം. കൃഷിയോടൊപ്പം കന്നുകാലി വളർത്തൽ, കോഴി വളർത്തൽ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൃഷിരീതിയാണ് സങ്കര കൃഷി അല്ലെങ്കിൽ സമ്മിശ്ര കൃഷി എന്നൊക്കെ അറിയപ്പെടും. കൃഷിയോടൊപ്പം കന്നുകാലി വളർത്തൽ, കോഴി വളർത്തൽ എന്നിവ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൃഷിരീതിയാണ് സങ്കര കൃഷി, മിക്സഡ് ഫാമിംഗ്. പ്രധാന വിളകൾക്കിടയിൽ അവയ്ക്ക് ദോഷം വരാത്ത രീതിയിൽ മറ്റു വിളകൾ കൂടി കൃഷി ചെയ്യുന്ന രീതിയാണ് ഇടവിള കൃഷി. പ്രധാന വിളകൾക്കിടയിൽ അവയ്ക്ക് ദോഷം വരാത്ത രീതിയിൽ മറ്റു വിളകൾ കൂടി കൃഷി ചെയ്യുന്ന രീതിയാണ് ഇടവിള കൃഷി. അക്വാകൾച്ചർ അല്ലെങ്കിൽ ജലകൃഷി വഴി മത്സ്യ ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? രണ്ടാം സ്ഥാനം. ഒന്നാം സ്ഥാനം ചൈനയ്ക്കാണ്. അക്വാകൾച്ചർ വഴി മത്സ്യം ഉൽപ്പാദനം നടത്തുന്നതിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്. സസ്യങ്ങളെ പോഷകലായനിയിൽ വളർത്തുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. സസ്യങ്ങളെ പോഷകലായനിയിൽ വളർത്തുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. മണ്ണോ ജലമോ ഉപയോഗിക്കാതെയുള്ള കൃഷിരീതി അറിയപ്പെടുന്ന പേര് എയറോപോണിക്സ് എന്നാണ്. മണ്ണോ ജലമോ ഉപയോഗിക്കാതെയുള്ള കൃഷിരീതി അറിയപ്പെടുന്ന പേര് എയറോപോണിക്സ് എന്നാണ്. സസ്യങ്ങളുടെ വേര്, തണ്ട്, ഇല തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും പുതിയ തൈച്ചെടികൾ ഉണ്ടാക്കുന്ന രീതിയാണ് കായിക പ്രജനനം.
സസ്യങ്ങളുടെ വേര്, തണ്ട്, ഇല തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും പുതിയ തൈച്ചെടികൾ ഉണ്ടാക്കുന്നതാണ് കായിക പ്രജനനം. ഭൂകാണ്ഡങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാമാണ്? ഉരുളക്കിഴങ്ങ്, മഞ്ഞൾ, ഇഞ്ചി, ചേമ്പ്, ചേന. ഭൂകാണ്ഡങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഉരുളക്കിഴങ്ങ്, മഞ്ഞൾ, ഇഞ്ചി, ചേമ്പ്, ചേന എന്നിവ. സംവരണ വേരുകൾക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? ക്യാരറ്റ്, ബീട്രൂട്ട്, മധുരക്കിഴങ്ങ്, മരച്ചീനി. സംവരണ വേരുകൾക്ക് ഉദാഹരണങ്ങളാണ് ക്യാരറ്റ്, ബീട്രൂട്ട്, മധുരക്കിഴങ്ങ്, മരച്ചീനി തുടങ്ങിയവ. ഒരു ചെടിയുടെ കോശത്തിൽ നിന്നോ ഒരു കൂട്ടം കോശങ്ങളിൽ നിന്നോ പുതിയ ചെടികൾ വളർത്തിയെടുക്കുന്ന സാങ്കേതിക വിദ്യയാണ് ടിഷ്യൂ കൾച്ചർ. ഒരു ചെടിയുടെ കോശത്തിൽ നിന്നോ ഒരു കൂട്ടം കോശങ്ങളിൽ നിന്നോ പുതിയ ചെടികൾ വളർത്തിയെടുക്കുന്ന സാങ്കേതിക വിദ്യയാണ് ടിഷ്യൂ കൾച്ചർ. ടിഷ്യൂ കൾച്ചർ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന കല എക്സ്പ്ലാന്റ് ആണ്. ടിഷ്യൂ കൾച്ചർ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന കലയാണ് എക്സ്പ്ലാന്റ്. ടിഷ്യൂ കൾച്ചർ സാങ്കേതിക വിദ്യയിൽ വളർത്തു മീഡിയമായി ഉപയോഗിക്കുന്ന അഗർ ലഭിക്കുന്ന ആൽഗ ഏതാണ്? ജെലീഡിയം. ടിഷ്യൂ കൾച്ചർ സാങ്കേതിക വിദ്യയിൽ വളർത്തു മീഡിയമായി ഉപയോഗിക്കുന്ന അഗർ ലഭിക്കുന്ന ആൽഗ ജെലീഡിയമാണ്. BT വഴുതനങ്ങ നിരോധിക്കണം എന്ന് അഭിപ്രായപ്പെടാനുള്ള കാരണം എന്താണ്? ജനിതക വൈകല്യം കാരണമാകുന്നതിനാൽ. BT വഴുതനങ്ങ നിരോധിക്കണം എന്ന് അഭിപ്രായപ്പെടാനുള്ള കാരണം ജനിതക വൈകല്യത്തിന് കാരണം ആകുന്നതുകൊണ്ടാണ് BT വഴുതനങ്ങ നിരോധിക്കണമെന്ന് പറയുന്നത്. വാണിജ്യ അടിസ്ഥാനത്തിലുള്ള പച്ചക്കറി കൃഷി അറിയപ്പെടുന്ന പേരെന്താണ്? Track farming. വാണിജ്യ അടിസ്ഥാനത്തിലുള്ള പച്ചക്കറി കൃഷി അറിയപ്പെടുന്ന പേര് ട്രാക്ക് ഫാമിംഗ് എന്നാണ്. 2019 ഡിസംബറിൽ ഹരിതകേരളം മിഷൻ്റെ സംസ്ഥാന ഹരിത പുരസ്കാരം ലഭിച്ച നഗരസഭ ഏതാണ്? പൊന്നാനി. 2019 ഡിസംബറിൽ ഹരിതകേരള മിഷൻ്റെ സംസ്ഥാന ഹരിത പുരസ്കാരം ലഭിച്ച നഗരസഭ പൊന്നാനി നഗരസഭയാണ്, മലപ്പുറം ജില്ലയിൽ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.